മലയാള ഭാഷയുടെയും സാഹിത്യത്തിന്റെയും സംസ്കാരത്തിന്റെയും ഒക്കെ വരപ്രസാദമായി പരിഗണിക്കേണ്ട ആളാണ് ടി പത്മനാഭനെന്ന് സിപിഎം അഖിലേന്ത്യാ സെക്രട്ടറി എംഎ ബേബി പറഞ്ഞു. കണ്ണൂരിലെത്തുമ്പോഴെല്ലാം സമയമുണ്ടാക്കി അദ്ദേഹത്തെ കാണാറുണ്ട്. പപ്പേട്ടനെ കാണുന്നതും സംസാരിക്കുന്നതും പൊതുപ്രവർത്തകർക്ക് ഊർജം ലഭിക്കുന്ന അനുഭവമാണെന്ന് എംഎ ബേബി മാധ്യമങ്ങളോട് പറഞ്ഞു.
സിപിഎമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിയായ ശേഷം ഇതാദ്യമായാണ് കഥയുടെ കുലപതി ടി പത്മനാഭനെ തേടി ബേബി പള്ളിക്കുന്നിലെ രാജേന്ദ്ര നഗറിലുള്ള വീട്ടിലെത്തിയത്. വീട്ടിൽ എഴുത്തും വായനയുമായി വിശ്രമത്തിൽ കഴിയുന്ന ടി പത്മനാഭനെ എം.എ. ബേബി പൊന്നാടയണിയിച്ച് ആദരിച്ചു. നാടൻ പഴം കൊണ്ട് തയ്യാറാക്കിയ പഴം പ്രഥമനും പത്മനാഭൻ ബേബിക്ക് നൽകി. രാജ്യസഭാംഗം വി ശിവദാസൻ മറ്റു രാസവളങ്ങളൊന്നും ഉപയോഗിക്കാതെ ജൈവകൃഷി ചെയ്ത് ഉണ്ടാക്കിയ വാഴക്കുലയാണ് പപ്പേട്ടന് കൊടുത്തതെന്ന് എം.എ. ബേബി പറഞ്ഞു. കെ കെ രാഗേഷ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രവർത്തിക്കാൻ പോകുന്നതിന് മുൻപ് നാട്ടിലായപ്പോൾ ഉണ്ടാക്കുന്ന ജൈവ പച്ചക്കറികൾ പപ്പേട്ടന്റെ വീട്ടിൽ കൊടുക്കാറുണ്ടായിരുന്നു. മാഹിയിലെ മലയാള കലാഗ്രാമം ഉണ്ടാക്കിയ കുഞ്ഞിക്കണ്ണേട്ടൻ രാസവളമില്ലാതെ നെല്ലും മാങ്ങയും കൊടുത്തയക്കുമായിരുന്നു. ജൈവകൃഷി പിന്തുടരുന്ന ഒരുപാട് പേർ പപ്പേട്ടന്റെ ആരാധകരാണ്. അവരിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാൽ പപ്പേട്ടൻ എന്നെ വിളിച്ചു പറയും. അപ്പോൾ ഞാൻ ചോദിക്കും, പപ്പേട്ടന് മാത്രമേ ഉള്ളൂ എന്ന്. വളരെ നല്ല പാൽപ്പായസമാണ് തയ്യാറാക്കി തന്നത്. അതിന്റെ മധുരവും പപ്പേട്ടന്റെ സ്നേഹത്തിന്റെ സൗരഭ്യവും ഒക്കെയായിട്ടാണ് മടങ്ങുന്നതെന്ന് ബേബി പറഞ്ഞു. താൻ നേതൃത്വം നൽകുന്ന സ്വരലയ കലാസാംസ്കാരിക വേദിയുമായി പത്മനാഭൻ പുലർത്തിയ അടുത്ത ബന്ധവും ബേബി അനുസ്മരിച്ചു. ഇരുവർക്കും താൽപര്യമുള്ള ഹിന്ദുസ്ഥാനി, കർണാട്ടിക് സംഗീതജ്ഞരും കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. അരമണിക്കൂറോളം കഥാകൃത്തുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് എം.എ. ബേബി മടങ്ങിയത്. ബേബിയുമായി സംസാരിച്ച് സംഗീതത്തെക്കുറിച്ച് മാത്രമാണെന്നും അതാണ് ബേബിയുടെയും ഇഷ്ടവിഷയമെന്നും ടി പത്മനാഭൻ പറഞ്ഞു. അല്ലാതെ കാര്യമായി രാഷ്ട്രീയമായൊന്നും ചർച്ച ചെയ്തിട്ടില്ലെന്നും പത്മനാഭൻ പറഞ്ഞു. സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്, മുൻ എംഎൽഎ ടി വി രാജേഷ്, പി പി വിനീഷ് തുടങ്ങിയവരും എം.എ. ബേബിയോടൊപ്പമുണ്ടായിരുന്നു.